ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഓരോ ക്ലാസ്സുകളിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസ് മാത്രമേ ക്ലാസ് എടുത്ത് പോകുന്നുള്ളൂ കേട്ടോ. കാരണം നമുക്ക് സമയം തീരെ ഇല്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ആരും ടെൻഷനായിട്ടിരുന്ന് പഠിക്കരുത്. മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന വീഡിയോസ് ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ എത്ര ക്ലാസ് കേട്ടാലും നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിലെ പാഠഭാഗങ്ങളൊന്ന് റീഡ് ചെയ്യുക. കാരണം നമ്മൾ ക്ലാസ്സുകൾ ഇങ്ങനെ കേട്ടിട്ട് ആ ഒരു ഭാഗം നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ വായിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കേട്ടതും വായിക്കുന്നതും തമ്മിൽ നമുക്ക് നന്നായിട്ടൊരു കണക്ഷൻ കിട്ടും. അപ്പോൾ നമുക്കത് ഓർത്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുകൊണ്ട് പറ്റുന്ന പോലെ നിങ്ങളുടെ കയ്യിൽ ടെക്സ്റ്റ് ബുക്കുകൾ ഉണ്ടെങ്കിൽ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, സമയം ഉണ്ടെങ്കിൽ ഒന്ന് റീഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. കേന്ദ്ര ബാങ്കും അതിൻ്റെ ചില ധർമ്മങ്ങളുണ്ട്, അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ ഇത് സ്പെഷ്യലി ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേന്ദ്ര ബാങ്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരുപാട് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട്. അതിന് ധർമ്മങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് ഓർത്ത് വെക്കണേ. ഇനി നമുക്ക് കേന്ദ്ര ബാങ്ക് എന്താണെന്ന് നോക്കാം അല്ലേ. കേന്ദ്ര ബാങ്ക് എന്ന് പറയുന്നത് ഒരു രാജ്യത്തിലെ എല്ലാ ബാങ്കുകളെയും നിയന്ത്രിക്കുന്ന ഏറ്റവും വലിയ ബാങ്കിനെയാണ് നമ്മൾ കേന്ദ്ര ബാങ്ക് എന്ന് പറയുന്നത്. അതിനൊരു എക്സാമ്പിളാണ് നിങ്ങൾക്കറിയാം, നമ്മുടെ ഇന്ത്യയിലെ കേന്ദ്ര ബാങ്ക് എന്ന് പറയുന്നത് ഏതാണ്? ആർ ബി ഐ ആണ് കേട്ടോ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് നമ്മുടെ ഇന്ത്യയിലെ കേന്ദ്ര ബാങ്ക് എന്ന് പറയുന്നത്. ഒന്നും കൂടി പറയാം, കേന്ദ്ര ബാങ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാജ്യത്തിലെ പ്രധാന ബാങ്കാണ്. അതിൻ്റെ പ്രധാന ജോലി എന്ന് പറയുന്നത് എന്താണ്? ആ രാജ്യത്തിലെ മൊത്തത്തിലുള്ള പണമിടപാടുകൾ, ബാങ്കിങ് സംവിധാനങ്ങൾ, ഇതൊക്കെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് കേന്ദ്ര ബാങ്കിൻ്റെ ഡ്യൂട്ടി. ഒരു രാജ്യത്തിലെ എല്ലാ ബാങ്കുകളെയും നിയന്ത്രിക്കുന്ന ഏറ്റവും വലിയ ബാങ്കാണ് കേന്ദ്ര ബാങ്ക് എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യയിലെ കേന്ദ്ര ബാങ്ക് എന്ന് പറയുന്നത് ആർ ബി ഐ ആണ്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഓരോ രാജ്യത്തിനും ഒരു കേന്ദ്ര ബാങ്ക് ഉണ്ടായിരിക്കും കേട്ടോ. ഒരു രാജ്യത്തിൻ്റെ പണ സംവിധാനത്തിൻ്റെ ഏറ്റവും ഉയർന്ന സ്ഥാപനമാണ് ആ രാജ്യത്തിൻ്റെ ഈ കേന്ദ്ര ബാങ്ക് എന്ന് പറയപ്പെടുന്നത്. പൊതുജന ക്ഷേമത്തിന് വേണ്ടിയിട്ടും പണത്തിൻ്റെ സങ്കോച വികാസങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനമാണ് കേന്ദ്ര ബാങ്ക് എന്ന് പറയുന്നത്. ഇനി കേന്ദ്ര ബാങ്കിനെ കുറിച്ചിട്ട് ചെറിയ എന്തെങ്കിലും ക്വസ്റ്റ്യനൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റില്ലേ? പറ്റും, എന്തായാലും പറ്റും. കാരണം നമ്മൾ ക്ലാസ്സൊക്കെ കേൾക്കുന്നില്ലേ. അത് മാത്രമല്ല, ഒരു കോമൺ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ കേന്ദ്ര ബാങ്കിനെ കുറിച്ചിട്ട് ചോദിച്ചാൽ നിങ്ങൾക്ക് ഒന്നും അറിഞ്ഞില്ലെങ്കിൽ എന്ത് എഴുതിയാൽ മതി? ബാങ്കിൽ എന്തൊക്കെയാണ്? പണമിടപാടുകളാണ്. കേന്ദ്ര ബാങ്ക് എന്ന് പറയുമ്പോൾ ഏറ്റവും മുകളിലുള്ള ഒരു ബാങ്കാണെന്നുള്ളത് ഓർത്ത് വെക്കുക. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ പണ സംവിധാനത്തിൻ്റെ ഏറ്റവും ഉയർന്ന സ്ഥാപനമാണ് കേന്ദ്ര ബാങ്ക് എന്നുള്ളത് നിങ്ങൾക്ക് താനേ ഓർമ്മ വരും കേട്ടോ. ഇനി കേന്ദ്ര ബാങ്കിന് കുറച്ച് ധർമ്മങ്ങളുണ്ട്, അത് ഏതൊക്കെയാണെന്ന് നോക്കാം. നോട്ടിറക്കൽ, ഗവൺമെൻറ്റിൻ്റെ ബാങ്ക്, ബാങ്കുകളുടെ ബാങ്ക്, വിദേശ നാണയത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ, ആപൽഘട്ടങ്ങളിലെ സഹായി, പണസപ്ലൈയുടെ നിയന്ത്രകൻ, റിപ്പോർട്ടുകളുടെ പ്രസിദ്ധീകരണം, ധാർമ്മിക പ്രേരണ, പ്രത്യക്ഷ നടപടികൾ. ഇതൊക്കെയാണ് കേന്ദ്ര ബാങ്കുകളുടെ പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഇത് ഓരോന്നും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ നോക്കാം. ആദ്യത്തേതാണ് നോട്ടിറക്കൽ അല്ലെങ്കിൽ ഇഷ്യൂ ഓഫ് കറൻസി. അതായത് നമ്മുടെ രാജ്യത്ത് കറൻസി നോട്ട് അച്ചടിച്ച് ഇറക്കുന്നതിനുള്ള കുത്തക അധികാരം കേന്ദ്ര ബാങ്കിന് മാത്രമാണ് കേട്ടോ. ഇന്ത്യയിൽ ഒരു രൂപ നോട്ടുകൾ, നാണയങ്ങൾ, ഇതൊഴികെയുള്ള എല്ലാ കറൻസിയും പുറത്തിറക്കുന്നത് നമ്മുടെ ആർ ബി ഐ ആണ്. അതായത് നമ്മുടെ ആർ ബി ഐ ആണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും അപ്പോൾ ഒരു രൂപ നോട്ടുകളും നാണയങ്ങളും ഇവരിറക്കുന്നില്ലെങ്കിൽ വേറെ ആരാ ഇറക്കുകയെന്ന്. അത് ആരാ ഇറക്കാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ധനകാര്യ വകുപ്പാണ് ഈ ഒരു രൂപ നോട്ടുകളും നാണയങ്ങളൊക്കെ പുറത്തിറക്കുന്നത് കേട്ടോ. ഇനിയാണ് അടുത്തത് ഗവൺമെൻറ്റിൻ്റെ ബാങ്ക് അല്ലെങ്കിൽ ബാങ്കർ ടു the government. ഗവൺമെൻറ്റിൻ്റെ ബാങ്കായിട്ട് പ്രവർത്തിക്കുന്നത് കേന്ദ്ര ബാങ്കാണ്. ഗവൺമെൻറ്റിൻ്റെ നിക്ഷേപം സൂക്ഷിക്കുകയും സർക്കാരിന് വേണ്ടിയിട്ട് ഇടപാടുകൾ നടത്തുകയും ചെയ്യുന്നത് കേന്ദ്ര ബാങ്കാണ്. സർക്കാരിൻ്റെ ഏജന്റായും ഉപദേശകനായും കേന്ദ്ര ബാങ്ക് പ്രവർത്തിക്കുന്നുണ്ട്. ഗവൺമെൻറ്റിന് വേണ്ടി വിദേശ കറൻസികളുടെ ക്രയവിക്രയം നടത്തുകയും ചെയ്യുന്നത് കേന്ദ്ര ബാങ്കാണ്. ഗവൺമെൻറ്റിൻ്റെ ബാങ്ക് എന്ന് പറയുന്നതും നമ്മുടെ ഈ കേന്ദ്ര ബാങ്കുകളുടെ പൊതുവായിട്ടുള്ള ഒരു ധർമ്മങ്ങളിൽ പെടുന്നതാണ്. ഇനി അടുത്ത് നോക്കാം. മൂന്നാമത്തേതാണ് ബാങ്കുകളുടെ ബാങ്ക് അല്ലെങ്കിൽ ബാങ്കേഴ്സ് ബാങ്ക്. കേന്ദ്ര ബാങ്ക് ബാങ്കുകളുടെ ബാങ്കായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ബാങ്കുകളുടെ ബാങ്ക് ഏതാണെന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നാൽ എന്താ ഉത്തരം? കേന്ദ്ര ബാങ്കാണ്. വാണിജ്യ ബാങ്കുകളുടെ ക്യാഷ് റിസർവിൽ ഒരു ഭാഗം കേന്ദ്ര ബാങ്ക് സൂക്ഷിക്കുകയാണ് ചെയ്യുക. കൂടാതെ കേന്ദ്ര ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് ഒരു ചെറിയ കാല ഫണ്ടുകളൊക്കെ നൽകും, അതായത് ഹ്രസ്വകാല ഫണ്ടുകളൊക്കെ നൽകും. കൂടാതെ കേന്ദ്രീകൃത പണം അടയ്ക്കലും നീക്കലും സൗകര്യം നൽകുകയൊക്കെ ചെയ്യുന്നുണ്ട്. വാണിജ്യ ബാങ്കുകളുടെ ഒരു മേൽനോട്ടം വഹിക്കുന്നതും അതേപോലെ തന്നെ അതിനെ കൺട്രോൾ ചെയ്യുന്നതും നമ്മുടെ കേന്ദ്ര ബാങ്കാണ്. നെക്സ്റ്റ് ആണ് വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ അല്ലെങ്കിൽ കസ്റ്റോഡിയൻ ഓഫ് ഫോറിൻ എക്സ്ചേഞ്ച്. ഇത് വളരെ സിമ്പിളാണ്. എന്താണെന്ന് വെച്ചാൽ വിദേശ നാണയത്തിൻ്റെയും സ്വർണത്തിൻ്റെയും കരുതൽ ശേഖരത്തിൻ്റെ സൂക്ഷിപ്പുകാരനാണ് കേന്ദ്ര ബാങ്ക്. ആ പേരിൽ തന്നെ ഉണ്ട് അല്ലേ, വിദേശ നാണയത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ എന്നുള്ളതിൽ. അതായത് വിദേശ നാണയത്തിൻ്റെയും സ്വർണത്തിൻ്റെയും കരുതൽ ശേഖരത്തിൻ്റെ സൂക്ഷിപ്പുകാരനാണ് കേന്ദ്ര ബാങ്ക്. അടുത്തൊരു ധർമ്മം ആ പേരിൽ തന്നെ ഉണ്ട് അല്ലേ, ആപൽ ഘട്ടങ്ങളിലെ സഹായി. അതായത് ഏതൊരു വാണിജ്യ ബാങ്കിനും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവും അല്ലേ. അങ്ങനെ ഉണ്ടാവുമ്പം ആർ ബി ഐ അത്തരം ബാങ്കുകൾക്ക് വായ്പ അനുവദിക്കുകയും അതിന് സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ വാണിജ്യ ബാങ്കുകളെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ സഹായിക്കുന്ന ധർമ്മത്തെയാണ് നമ്മൾ ആപൽ ഘട്ടങ്ങളിലെ സഹായി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലെൻഡർ ഓഫ് ലാസ്റ്റ് റിസോർട്ട്. ഇപ്പം ഇങ്ങനെ ആലോചിച്ചാൽ മതി, നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ നമ്മുടെ സുഹൃത്ത്, ഏതെങ്കിലും ഒരു സുഹൃത്ത് സഹായിക്കൂലേ. അപ്പോൾ ആപൽ ഘട്ടങ്ങളിലെ സഹായി എന്ന് പറയുന്നത് എന്താണ്? കേന്ദ്ര ബാങ്കിനെയാണ് പറയുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ ലിസ്റ്റ് ഔട്ട് ചെയ്തതിൽ ആറാമത്തത് പണ സപ്ലൈയുടെ നിയന്ത്രകനാണ്. പക്ഷെ അതിൽ നമ്മൾ കുറച്ചും കൂടി കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ളതുകൊണ്ട് അത് നമുക്ക് ലാസ്റ്റ് പറയാം. ഇപ്പം നമുക്ക് റിപ്പോർട്ടുകളുടെ പ്രസിദ്ധീകരണം നോക്കാം, അല്ലെങ്കിൽ പബ്ലിക്കേഷൻ ഓഫ് റിപ്പോർട്ട്സ് നോക്കാം. കേന്ദ്ര ബാങ്കിൻ്റെ പ്രധാനപ്പെട്ട ഒരു ധർമ്മമാണ് ബാങ്കിങ്, കറൻസി, ധനകാര്യം, സ്ഥൂല സമ്പദ്വ്യവസ്ഥ സൂചകങ്ങൾ അല്ലെങ്കിൽ മാക്രോ എക്കണോമിക്സിൻ്റെ സൂചകങ്ങൾ എന്നിവയെ പറ്റിയിട്ടുള്ള റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുക എന്നുള്ളത്.
ഇതിനെക്കുറിച്ചിട്ടുള്ള കേട്ടോ റിപ്പോർട്ടൊക്കെ പ്രസിദ്ധീകരിക്കുക എന്നുള്ളതാണ് കേന്ദ്ര ബാങ്കിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു ധർമ്മം എന്ന് പറയുന്നത്. ഇതൊക്കെ സാമ്പത്തികാസൂത്രണത്തിനും നയരൂപീകരണത്തിനൊക്കെ വളരെ സഹായകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അടുത്തതാണ് ധാർമ്മിക പ്രേരണ. കേന്ദ്ര ബാങ്കിൻ്റെ വായ്പാ നയം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് അംഗ ബാങ്കുകളെ പ്രേരിപ്പിക്കുന്നതിനെയാണ് നമ്മൾ ധാർമ്മിക പ്രേരണ എന്ന് പറയുന്നത്. പണപ്പെരുപ്പ സമയത്തൊക്കെ വായ്പകളുടെ അളവ് കുറയ്ക്കാനും പണച്ചുരുക്ക സമയത്ത് വായ്പകളുടെ അളവ് കൂട്ടാനൊക്കെ കേന്ദ്ര ബാങ്ക് വാണിജ്യ ബാങ്കുകളെ പ്രേരിപ്പിക്കുകയും ഉപദേശിക്കുകയൊക്കെ ചെയ്യും. ഇതിനെയാണ് നമ്മൾ ധാർമ്മിക പ്രേരണ എന്ന് പറയുന്നത്. ഇതും മറ്റൊരു ധർമ്മമാണ് കേന്ദ്ര ബാങ്കിൻ്റെ. ഇനിയാണ് ഏറ്റവും ലാസ്റ്റ് പണ സപ്ലൈയുടെ നിയന്ത്രകൻ അല്ലെങ്കിൽ കൺട്രോളർ ഓഫ് മണി സപ്ലൈ. ഇതെന്താണെന്ന് ചോദിച്ചാൽ ഒരു സമ്പദ് വ്യവസ്ഥയിലെ പണത്തിൻ്റെ സപ്ലൈയും വായ്പയുടെ നിയന്ത്രണവും കേന്ദ്ര ബാങ്കിൻ്റെ ചുമതലയാണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് കേന്ദ്ര ബാങ്ക് കൈക്കൊള്ളുന്ന ചില നയങ്ങളുണ്ട്. അതിനെയാണ് നമ്മൾ പണനയം എന്ന് പറയുന്നത്. അതാണ് മോണിറ്ററി പോളിസി എന്നുള്ള പേരിൽ പറയപ്പെടുന്നത്. കുറച്ചും കൂടി സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പണലഭ്യത, പണത്തിൻ്റെ അളവ്, പലിശ നിരക്ക് എന്നിവയെ സംബന്ധിച്ചിട്ടുള്ള കേന്ദ്ര ബാങ്കിൻ്റെ നയത്തിനെയാണ് നമ്മൾ പണനയം എന്നുള്ള പേരിൽ പറയപ്പെടുന്നത്. ഇനി പണനയത്തിലെ ഉപകരണങ്ങളെക്കുറിച്ച് പറയാം. ഇതിലൂടെയാണ് ആർ ബി ഐ പണത്തിൻ്റെ അളവും ബാങ്കുകളുടെ വായ്പയുടെ അളവും നിയന്ത്രിക്കുന്നത്. ഇനി നമ്മൾ പണനയത്തിലെ ഉപകരണങ്ങൾ എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആദ്യത്തേതാണ് ബാങ്ക് റേറ്റ്. കേന്ദ്ര ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് കടം കൊടുക്കുന്നതിൻ്റെ നിരക്കിനെയാണ് ബാങ്ക് റേറ്റ് എന്നുള്ള പേരിൽ പറയുന്നത്. അപ്പോൾ എന്താണ് കേന്ദ്ര ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് കടം കൊടുക്കുന്നതിൻ്റെ നിരക്കിനെയാണ് ബാങ്ക് റേറ്റ് എന്ന് പറയുന്നത്. ഈ പണപ്പെരുപ്പ സമയത്തെ കേന്ദ്ര ബാങ്ക് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ബാങ്ക് റേറ്റ് കുറച്ച് വർദ്ധിപ്പിക്കും. അതുമൂലം വാണിജ്യ ബാങ്കുകൾ വായ്പ നൽകുന്നതിൻ്റെ അളവ് കുറയും. നേരെ മറിച്ച് പണച്ചുരുക്ക സമയത്ത് ബാങ്ക് റേറ്റ് എന്ത് ചെയ്യും? കുറയ്ക്കും. അപ്പോൾ വാണിജ്യ ബാങ്കുകൾക്ക് കൂടുതൽ വായ്പ നൽകാനും പറ്റും. ഇങ്ങനെയാണ് പണച്ചുരുക്കം ഒഴിവാക്കുന്നത്. ഇനിയാണ് തുറന്ന വിപണി പ്രവർത്തനം അല്ലെങ്കിൽ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ്. ഈ കേന്ദ്ര ബാങ്ക് ഗവൺമെൻറ്റിൻ്റെ കടപ്പത്രങ്ങൾ തുറന്ന വിപണിയിൽ, അതായത് ഓപ്പൺ മാർക്കറ്റിൽ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന പ്രവർത്തനത്തിനെയാണ് തുറന്ന വിപണി പ്രവർത്തനങ്ങൾ എന്നുള്ള പേരിൽ പറയുന്നത്. ഈ കടപ്പത്രം അല്ലെങ്കിൽ ബോണ്ട് എന്ന് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗവൺമെൻറ് അല്ലെങ്കിൽ ഒരു സ്ഥാപനം പുറത്തിറക്കുന്ന ഒരു ധനരേഖയാണ് നമ്മൾ ബോണ്ട് ഓർ കടപ്പത്രം എന്നുള്ള പേരിൽ പറയണത്. ഇതിലൂടെ അവർ പൊതുജനങ്ങളുടെ കയ്യിൽ നിന്ന് പണം കടം വാങ്ങുകയും ചെയ്യും. പിന്നെ ഒരു നിശ്ചിത സമയത്തിന് ശേഷം പലിശ സഹിതം തിരിച്ചു കൊടുക്കുകയും ചെയ്യും. ഇതാണ് കടപ്പത്രം എന്ന് പറയുന്നത്. പണപ്പെരുപ്പത്തെ നിയന്ത്രിക്കാൻ കേന്ദ്ര ബാങ്ക് തുറന്ന വിപണിയിൽ കടപ്പത്രങ്ങൾ വിൽക്കും, ഈ ബോണ്ട് വിൽക്കും. അപ്പോൾ ബാങ്കുകൾ എന്ത് ചെയ്യും? ഇത് വാങ്ങിക്കും. അപ്പോൾ ഈ ബാങ്കുകൾക്ക് വായ്പ നൽകാനുള്ള ശേഷി കുറയുകയും അങ്ങനെ സമ്പദ് വ്യവസ്ഥയിൽ പണലഭ്യത കുറയുകയും ചെയ്യും. നേരെ മറിച്ച് പണച്ചുരുക്ക സമയത്ത് കേന്ദ്ര ബാങ്ക് തുറന്ന വിപണിയിൽ നിന്നും കടപ്പത്രങ്ങൾ വാങ്ങും, അതായത് ബോണ്ട് വാങ്ങിക്കും. അപ്പോൾ ബാങ്കുകൾക്ക് കൂടുതൽ പണം ലഭിക്കുകയും വായ്പാ ശേഷി കൂടുകയും ചെയ്യും. ഇതാണ് സമ്പദ് വ്യവസ്ഥയിലെ പണലഭ്യത കൂടാനുള്ള കാരണമാണത്. അതാണ് തുറന്ന വിപണി പ്രവർത്തനം എന്ന് പറയുന്നത്. ഇനിയാണ് കരുതൽ ധന അനുപാതത്തിലെ മാറ്റം അല്ലെങ്കിൽ ചേഞ്ച് ഇൻ ക്യാഷ് റിസർവ് റേഷ്യോ അല്ലെങ്കിൽ സി സി ആർ എന്ന് പറയേ. എല്ലാ വാണിജ്യ ബാങ്കുകളും അവർക്ക് കിട്ടുന്ന ഡെപ്പോസിറ്റുകളുടെ ഒരു നിശ്ചിത ശതമാനം കേന്ദ്ര ബാങ്കിൽ റിസർവായിട്ട് സൂക്ഷിക്കും. ഇതിനെയാണ് കരുതൽ ധന അനുപാതം അല്ലെങ്കിൽ സി സി ആർ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ വാണിജ്യ ബാങ്കുകളുടെ വായ്പാ ശേഷി സി സി ആറിനെയാണ് ആശ്രയിച്ചിരിക്കുക. പണപ്പെരുപ്പ സമയത്ത് കേന്ദ്ര ബാങ്ക് സി സി ആർ വർദ്ധിപ്പിച്ചാൽ, അതായത് കരുതൽ ധന അനുപാതം വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വാണിജ്യ ബാങ്കുകളുടെ വായ്പാ ശേഷി കുറയുകയാണ് ചെയ്യുക. നേരെ മറിച്ച് പണച്ചുരുക്ക സമയത്ത് സി സി ആർ കുറച്ചാൽ കൂടുതൽ വായ്പ നൽകാൻ പറ്റുകയും ചെയ്യും. ഈ സി സി ആർ എന്ന് പറയുന്നത് കരുതൽ ധന അനുപാതം എന്നാണെന്ന് ഓർക്കണേ. അപ്പോൾ ഈ സി സി ആറിന് പുറമെ വാണിജ്യ ബാങ്കുകൾ മൊത്തം ഡെപ്പോസിറ്റുകളുടെ ഒരു നിശ്ചിത ശതമാനം ഗവൺമെൻറ് സെക്യൂരിറ്റിയിലും സ്വർണത്തിലും നിക്ഷേപിക്കുന്നു. ഇതിനെയാണ് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി അനുപാതം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ എസ് എൽ ആർ. ഏറ്റവും ലാസ്റ്റാണ് സ്റ്റെറിലൈസേഷൻ നടപടികൾ. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉള്ളിലേക്കോ പുറത്തേക്കോ ഉള്ള വിദേശ നാണയത്തിൻ്റെ അമിത പ്രവാഹത്തെ തടഞ്ഞ് സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമായി നിലനിർത്തുന്നതിന് കേന്ദ്ര ബാങ്ക് അല്ലെങ്കിൽ നമ്മുടെ ആർ ബി ഐ കൈക്കൊള്ളുന്ന നടപടികളാണ് സ്റ്റെറിലൈസേഷൻ. അപ്പോൾ ഈ നാലെണ്ണമാണ് പണനയത്തിലെ ഉപകരണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ടോട്ടൽ നമ്മൾ ഇന്ന് നോക്കിയിട്ടുണ്ടായിരുന്നത് കേന്ദ്ര ബാങ്ക് എന്താ നോക്കി, കേന്ദ്ര ബാങ്കിൻ്റെ ധർമ്മങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കി. ഇതൊക്കെ എസ് എക്ക് ചോദിക്കാൻ പറ്റുന്നൊരു ചോദ്യമാണ് കേട്ടോ, കാരണം അത്രയും ഉണ്ട് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. ഇനി അഥവാ അറ്റം നിങ്ങൾക്ക് ഓർമ്മ വന്നില്ല, അതായത് ചിലതൊന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താണ് കേന്ദ്ര ബാങ്ക് എന്നുള്ളതെന്ന് ഓർക്കാമല്ലോ. അതായത് ബാങ്കിൻ്റെ ബാങ്ക്, അതായത് ഏറ്റവും വലിയ ഉയർന്ന ബാങ്കാണ് ഏത്? കേന്ദ്ര ബാങ്ക് എന്ന് പറയുന്നത് ഒരു രാജ്യത്തിൽ. നമ്മുടെ ഇന്ത്യയിലെ ഏതാണ്? ആർ ബി ഐ ആണ്. അത് ആർ ബി ഐ ആണെന്നുള്ളത് ഓർക്കുക, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണെന്നുള്ളത് ഓർത്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ ശേഷം ഒരു ബാങ്കിൻ്റെ ഫങ്ഷൻ എന്തായിരിക്കാം എന്നുള്ളത് ആലോചിക്കുക. നമ്മൾ എന്തൊക്കെയാണ് പണമിടപാടുകളല്ലേ നടത്തുന്നത്, അത്തരം കാര്യങ്ങൾ ഇതിൻ്റെ ധർമ്മമായിട്ട് വരാം. പിന്നെ നോട്ട് അച്ചടിച്ചിറക്കുക എന്നുള്ളതാണ് കേന്ദ്ര ബാങ്കിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫങ്ഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഇന്ത്യയിൽ ഒരു രൂപ നോട്ടുകളും നാണയങ്ങളും ഒഴികെയുള്ള കറൻസികളാണ് ആർ ബി ഐ പുറത്തിറക്കുന്നത്. ഒരു രൂപ നോട്ടും നാണയങ്ങളും പുറത്തിറക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ധനകാര്യ വകുപ്പാണ്. കേന്ദ്ര ബാങ്കുകളുടെ ധർമ്മങ്ങളിൽ ഒരെണ്ണം ഞാൻ നേരത്തെ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അതും കൂടി നമുക്ക് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. പ്രത്യക്ഷ നടപടികൾ അല്ലെങ്കിൽ ഡയറക്റ്റ് ആക്ഷൻ. കേന്ദ്ര ബാങ്കിൻ്റെ നയങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുന്ന വാണിജ്യ ബാങ്കുകളുടെ മേല് കേന്ദ്ര ബാങ്ക് സ്വീകരിക്കുന്ന ശിക്ഷാ നടപടികളെയാണ് നമ്മൾ പ്രത്യക്ഷ നടപടികൾ എന്ന് പറയുന്നത്. ഇത് വളരെ സിമ്പിളാണ്. അതായത് കേന്ദ്ര ബാങ്കിൻ്റെ നയങ്ങൾക്ക് എതിരായിട്ട് വാണിജ്യ ബാങ്കുകൾ എന്തെങ്കിലും തരത്തിൽ എതിരായി പ്രവർത്തിച്ചാൽ കേന്ദ്ര ബാങ്ക് ഈ വാണിജ്യ ബാങ്കുകൾക്ക് എതിരെ സ്വീകരിക്കുന്ന ശിക്ഷാ നടപടികളെയാണ് നമ്മൾ എന്തെന്ന് പറയാ? പ്രത്യക്ഷ നടപടികൾ എന്ന് പറയുന്നത്. അപ്പോൾ കേന്ദ്ര ബാങ്കും നടപടികളും എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് കേൾക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഏകദേശ ധാരണ ഇതിനെ കുറിച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഓരോ പാർട്ട് കഴിയുമ്പോഴും ഒന്ന് ടെക്സ്റ്റ് ബുക്ക് റീഡ് ചെയ്യുക. ഇതുപോലെ പൊളിറ്റിക്സിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.